നമസ്കാരം പ്രിയമുള്ളവരെ. അവിചാരിതമായി ഇസ്രായേലിൽ വീശിയടിച്ച കാട്ടുതീയിൽ 3000 കിലോമീറ്റർ കാട് കത്തിനശിച്ചു എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചിമേഷ്യൻ വാർത്തകളിലൊന്ന്. ഇസ്രായേൽ ഇത് ദേശീയ അടിയന്തര അവസ്ഥയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നത് ഇതൊരു പ്രാദേശിക ദുരന്തമല്ല, മറിച്ച് ഒരു ദേശീയ ദുരന്തമാണെന്നാണ്. ഇസ്രായേൽ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് ഈ കാട്ടുതീ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ജെറുസലേമിലേക്ക് പടരാതിരിക്കാനാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. കാരണം അത്രയും രൂക്ഷമായ, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും രൂക്ഷമായ ഒരു കാട്ടുതീ ഉണ്ടാകുന്നതെന്നാണ് ഇസ്രായേലിന്റെ ഭരണ നേതൃത്വവും അന്തർദേശീയ മാധ്യമങ്ങളും പ്രത്യേകിച്ച് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒക്കെ വ്യക്തമാക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ജെറുസലേമിലേക്ക് കാട്ടുതീ പടരാതിരിക്കുവാൻ സർക്കാർ സംവിധാനങ്ങളൊക്കെ കഠിനമായ പരിശ്രമം തുടരുന്നു എന്നത് തന്നെയാണ് വ്യക്തം. പക്ഷേ വീശിയടിക്കുന്ന കൊടുങ്കാറ്റ്, ഉഷ്ണക്കാറ്റ് തീയണയ്ക്കുവാനുള്ള ശ്രമങ്ങളെ വിഫലമാക്കുന്നു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ അന്തർദേശീയ സഹായങ്ങൾ തേടിയിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒപ്പം ഇറ്റലിയും ക്രൊയേഷ്യയും ഒക്കെ തങ്ങളുടെ വിമാനങ്ങളെ ഇസ്രായേലിന്റെ കാട്ടുതീ നിയന്ത്രിക്കുന്നതിനായി അയച്ചു എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. അവരുടെ അഗ്നിശമന സേനാ അംഗങ്ങളും ഇസ്രായേലിന്റെ ദൗത്യത്തിനോടൊപ്പം ചേരുന്നു. എങ്കിലും കാട്ടുതീ നിയന്ത്രണാതീതമായി പടരുന്നു എന്ന വാർത്ത തന്നെയാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജെറുസലേമിലേക്ക് കാട്ടുതീ പടരാതിരിക്കുവാനുള്ള തീവ്ര ശ്രമങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത് എന്ന വാർത്ത അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. ജെറുസലേമും ടെല്ലവീവും തമ്മിലുള്ള ദേശീയപാത, ജെറുസലേമിൽ നിന്ന് ടെല്ലവീവിലേക്കുള്ള ദേശീയപാത അടച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒപ്പം പാർക്കുകളിലും മറ്റുമൊക്കെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന വാർത്ത പറയുന്നുണ്ട്, വാർത്ത പുറത്തു വരുന്നുണ്ട്. ദേശീയ ദുരന്തമായിട്ട് ഇസ്രായേൽ ഇത് പ്രഖ്യാപിച്ചു എന്ന വാർത്ത വരുന്നു. ഒപ്പം തന്നെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഇസ്രായേലിൽ കാട്ടുതീയെ തുടർന്ന് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന വാർത്തയും പുറത്തു വരികയാണ്. നൂറുകണക്കിന് ആളുകളെ ഈ നാഷണൽ ഹൈവേയുടെ ഇരു സ്ഥലങ്ങളിൽ നിന്നും അഗ്നിശമന സേന ഒഴിപ്പിച്ചു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. അതായത് ഇസ്രായേൽ തീവ്രമായ ഒരു കാട്ടുതീയുടെ പിടിയിൽ അകപ്പെട്ടു കഴിഞ്ഞു. തീവ്രമായ ശ്രമങ്ങൾ.